എൻ്റെ പേര് അമ്പിളി അനിൽകുമാർ. ഞാനൊരു വയനാട്ടുകാരിയാണ്. ഒരു ആയുർവേദ തെറാപ്പിസ്റ്റാണ്, പാരമ്പര്യ വൈദ്യയാണ്. ഞാനൊരു സംസ്കൃത അധ്യാപിക കൂടിയായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം എനിക്ക് സ്വന്തമായിട്ട് ജോലിക്ക് പോകാൻ സാധിക്കാതെ വന്നപ്പം ദക്ഷ എന്നുള്ള പേരിൽ ഒരു സ്പാ സ്റ്റാർട്ട് ചെയ്തു. ബ്യൂട്ടി പാർലർ കൂടിയായിരുന്നു. അവിടെ മസാജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളുണ്ടാക്കുന്ന ഓയിലുകൾ ഉപയോഗിച്ചിട്ടാണ് ഞാനവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ ധാരാളം കെമിക്കൽസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റിനായിക്കോട്ടെ, ഫേഷ്യലുകൾ, ബ്ലീച്ച്, അതിനൊക്കെ ഒത്തിരി കെമിക്കൽ തന്നെ വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിൽ കുറച്ച് പ്രോഡക്റ്റ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു പത്ത് വർഷത്തോളം ടൗണിൽ ചെയ്തൊരു സ്ഥാപനമാണ്. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞപ്പം കൈക്ക് സർജറിയൊക്കെ വേണ്ടി വന്നിരുന്നു. എല്ല് വട്ടത്തിൽ പൊട്ടിപ്പോയി. എന്ന് വെച്ചാൽ എൻ്റെ മുത്തശ്ശനായിട്ട് പകർന്ന് കിട്ടിയ ധാരാളം അറിവുകളുണ്ടായിരുന്നു, താളിയോല ഗ്രന്ഥങ്ങളൊക്കെ. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ഓയിൽ ഉപയോഗിച്ചിട്ടാണ് എനിക്ക് എൻ്റെ കൈ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് റെഡിയാക്കാൻ പറ്റിയത്. അപ്പം അതിനുശേഷമാണ് പൂർണ്ണമായിട്ടും ഈ ആയുർവേദത്തിലേക്ക് തിരിയുകയും ഓയിലുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കുടുംബശ്രീ, വ്യവസായ വകുപ്പ്, അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ മേളകൾക്ക് നമ്മൾക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ള സപ്പോർട്ടുകൾ, ട്രെയിനിങ്ങുകളൊക്കെ തരും. അതായത് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ. അങ്ങനെ ധാരാളം ഇന്ത്യയിൽ ഉട ഉടനീളം ഡൽഹി, മുംബൈ, ഗോവ തുടങ്ങിയ ധാരാളം സ്ഥലങ്ങളിൽ പോയി എക്സിബിഷനുകളിൽ പോവുകയും നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുകയും ഇന്ത്യയിലുടനീളം നമുക്ക് വിശ്വസ്തരായിട്ടുള്ള കുറേ കസ്റ്റമേഴ്സിനെ സമ്പാദിക്കാൻ സാധിച്ചു. അപ്പം ഇതിലൊക്കെ കണ്ടത് എന്താ വെച്ചാൽ വെരിക്കോസ് വെയിൻ പല ആളുകളും നെവർ മൈൻഡാണ്. ഇത് കുറച്ച് കറുപ്പ് കളറല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കുറച്ച് നീർക്കെട്ടുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ അവർ പറയും. പക്ഷേ പ്രോപ്പറായിട്ടുള്ള ചികിത്സ എവിടെ പോയാൽ കിട്ടുന്നറിയില്ല. ലേസർ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് അലോപ്പതിയിലുള്ളത്. ഞാൻ തുടക്കത്തിലൊക്കെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ലീച്ച് തെറാപ്പി ചെയ്യുമായിരുന്നു. രക്തമോക്ഷം, ആയുർവേദത്തിൽ രക്തമോക്ഷം പറയും, ജലൗകാചരണം പറയും, അതായത് ലീച്ച് തെറാപ്പി. അപ്പം അതിനേക്കാളൊക്കെ ഫലപ്രദമായിട്ട് നമ്മുടെ ഓയിൽ ഉപയോഗിക്കുമ്പോൾ റിസൾട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ലീച്ചിനെ ഉപയോഗിക്കുമ്പം എനിക്ക് കുറച്ചൊരു സങ്കടം വരുന്നൊരു ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. കാരണം കാണുമ്പോൾ നമുക്ക് തോന്നും അതിപ്പോൾ എന്താ അട്ടയല്ലേ, അതിനെക്കൊണ്ട് ഉപയോഗിച്ചാൽ എന്താണെന്ന്. പക്ഷേ അതിനെ നമ്മൾ ലീച്ച് തെറാപ്പി ചെയ്ത് അവരാ ബ്ലഡൊക്കെ എടുത്തതിന് ശേഷം നമ്മളിതിനെ സ്ക്യൂസ് ചെയ്ത് ബ്ലഡ് വൊമിറ്റ് ചെയ്ത് കളയും. അതിന് ശേഷം അതിനെ വാഷ് ചെയ്ത് ശുദ്ധജലത്തിൽ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം ഒക്കെ അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇപ്പോഴും നമ്മുടെ കയ്യിൽ ലീച്ചുണ്ട്, പക്ഷെ നമ്മൾ യൂസ് ചെയ്യാറില്ല. ഈ ഓയിലിൽ തന്നെയാണ് അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ വളരെ റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഞങ്ങൾ തന്നെ കളക്ട് ചെയ്യുന്ന ധാരാളം ആയുർവേദ മരുന്നുകളും പച്ചമരുന്നുകളും ചേർത്തിട്ടാണ് ഈ ഒരു മരുന്ന് തയ്യാറാക്കുന്നത്, അങ്ങാടി മരുന്നുകളും ചേർത്തിട്ട്. ഈ തെറാപ്പി മേഖലയിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ വെരിക്കോസ് വെയിൻ തുടക്കത്തിലേ ശ്രദ്ധിച്ചാൽ പൂർണ്ണമായിട്ടും റിസൾട്ട് കിട്ടുന്നൊരു ചികിത്സ തന്നെയാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാതെ അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് പിന്നീട് വെരിക്കോസ് വെയിൻ അൾസർ എന്ന അവസ്ഥയിലേക്ക് പോവുകയും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത രീതിയിൽ എന്നൊക്കെ ആളുകൾ ചിന്തിച്ചു വെക്കുന്നത്. പക്ഷെ നല്ല രീതിയിൽ ഫലപ്രാപ്തിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. കൃത്യസമയത്ത് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നൂറ് ശതമാനവും റിസൾട്ടുള്ള ഒരു ഓയിൽ തന്നെയാണ് നമ്മളുടെ വെരിക്കോസ് വെയിൻ്റെ ഓയിൽ. ആ പറയുന്ന രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനവും റിസൾട്ട് ഉറപ്പുമാണ്.